ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Hiba's world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ നല്ല ചൂടല്ലേ, ചൂട് കാലത്ത് അതുപോലെ തന്നെ നമ്മുടെ നോമ്പിൻ്റെ ക്ഷീണം മാറ്റാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പപ്പായ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു കഷ്ണം പപ്പായ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര ചേർക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പപ്പായ മിൽക്ക് ഷേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഈത്തപ്പഴം കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം നാരങ്ങയുണ്ട്, പാലുമുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായയില്ല അതിട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും നമ്മുടെ ബദാം പരിപ്പും ഇല്ല അതും ഇട്ട് കൊടുത്ത് പിന്നെ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. മുഴുവൻ പാലൊഴിക്കേണ്ട, കുറച്ച് പാലൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇത് കുറച്ച് പാലൊഴിച്ച് നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് പപ്പായയും ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ശരിക്കും നമ്മുടെ പപ്പായ നമ്മൾ ഷേക്ക് അടിക്കുമ്പോൾ ഒരു സ്മെല്ലില്ല, സ്മെല്ലൊന്നുമില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു pappayamilkshake കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഞാൻ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് കസ്കസ് കുതിർത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. സിയാ സീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. ഇനിയിപ്പം കസ്കസും സിയാ സീഡും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു pappayamilkshake. അതുപോലെ തന്നെ നമുക്ക് ഈത്തപ്പഴം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് തേനൊഴിച്ച് ഇത് കണക്ക് ഹെൽത്തി ആയിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മളെ ഈ കൊടും ചൂടത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ തന്നെ നോമ്പിൻ്റെ ക്ഷീണമൊക്കെ മാറാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു pappayamilkshake ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.